റൗഡി ചെക്കന്റെ കുറുമ്പി പെണ്ണ്. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എല്ലാവർക്കും കുട്ടികളായി, റൗഡി മാത്രം ഇങ്ങനെ ഇരുന്നോ? അത്രയും പറഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അർജു വായും തുറന്ന് അവൾ പോകുന്നത് നോക്കി നിന്നു. സർ, വല്ല ഹോർമോണിൻ്റെയും കുറവായിരിക്കും. ഇവിടെ ഒരു ഡോക്ടറുണ്ട്, അവരെ കാണിച്ചെല്ലാം ശരിയാവും. വേണൊരു ടെസ്റ്റ് നടത്താം. സാറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അറിയാലോ. അതും പറഞ്ഞ് നഴ്സ് നഴ്സിന്റെ ജോലി തുടർന്നു. എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു? അർജുൻ ചിരിച്ചുകൊണ്ട് ബെഡിലേക്ക് ഊർന്നു കിടന്നു. മനസ്സിൽ മുഴുവൻ സന്തോഷമായിരുന്നു. അവശതകളൊക്കെ അവളെ കണ്ടപ്പോൾ മാറി. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലെ തീ അണയാതെ കത്തി. രണ്ടു ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം അർജുനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ദേ ഈ ഗുളിക കഴിക്ക്, വാർക്ക്. അർജുന് മരുന്ന് കൊടുക്കേണ്ട തിരക്കിലാണ് അമ്പിളി. അർജു വാ തുറന്നു ഗുളിക വായിലിട്ട് കൊടുത്ത് വെള്ളം കുടിപ്പിച്ചു. നീ ഇങ്ങ് വാ എൻ്റെ അന്നു. അർജു അമ്പിളിയെ പിടിച്ച് മടിയിലേക്ക് ഇട്ടു. ആ! അർജു എരിവലിച്ചു. അമ്പിളി ചാടി എണീറ്റ് പതിയെ മുറിവിൽ തലോടി. ഇപ്പൊ എങ്ങനെയുണ്ട് മോനെ? ശ്യാമള അവൻ്റെ തലയിൽ പതിയെ തലോടി ചോദിച്ചു. മറുപടിയായി അവനും ചിരിച്ചു. ശേഖരങ്കിൾ. അർജു രണ്ടാളെയും മാറി മാറി നോക്കി. പോയി. അമ്പിളിയെ ഫേസ് ചെയ്യാൻ മടിയാ, അതുകൊണ്ട് അച്ചുവിനെയും കൂട്ടി പോയി. അംബിക അനാഥാലയത്തിലേക്ക് പോയി മദറിനെ കാണാൻ. ഇനി വരുമോന്നറിയില്ല അമ്പിളി. ശ്യാമള അമ്പിളിയെ ദയനീയമായി നോക്കിയതും അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഇനി എല്ലാവരും ഒന്ന് ഇറങ്ങി, ഇനി ഞങ്ങൾ ബ്രദേഴ്സോട് സംസാരിക്കട്ടെ. അല്ലു അകത്തേക്ക് കയറിയതും വേണുവും ശ്യാമളയും ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ഗോപൻ. അർജു സംശയത്തോടെ ആദിയെ നോക്കി. നിന്നെ കുത്തിയ കേസിൽ അറസ്റ്റില്ല, ജാമ്യം കിട്ടിയില്ല. അഞ്ചു മാസം ജയിൽവാസം വിധിച്ചു കോടതി. അർജു നെറ്റി വിളിച്ച് അല്ലുവിനെ ആദിയെ നോക്കി. തെളിവില്ലാത്ത കേസാ മറ്റേ രണ്ടും, അതുകൊണ്ട് തന്നെ അത് തള്ളിപ്പോയി. അർജുനും പേടിക്കണ്ട, ഞാനുണ്ടാക്കും തെളിവ്. അല്ലു പറഞ്ഞതും അർജുൻ ചിരിച്ചു. ഇല്ലല്ലു, നിയമത്തിന് വിട്ടുകൊടുക്കരുത്. അയാളെ കൊല്ലണം. അഞ്ജുവും സുമാന്റെ അനുഭവിച്ച അതേ വേദന തന്നെ കൊടുക്കണം. ഇഞ്ചിഞ്ചായി കൊല്ലണം. മാധവനങ്കിളിനെ കൊന്ന കണക്ക് വേറെ, വിടരുത്. കണ്ണുകളിൽ ദേഷ്യം ഇരച്ചു കയറി. ചുണ്ടിലൊരു പുച്ഛച്ചിരി സ്ഥാനമിട്ടു. നിങ്ങളെങ്ങനെ കൃത്യസമയത്ത് അവിടെ എത്തി? അർജു ആദ്യ സംശയത്തോടെ നോക്കി. ഓ, അത് അച്ചുവിൻ്റെ ഫോൺ ട്രേസ് ചെയ്ത് അവൾ അന്വേഷിച്ച് അങ്ങോട്ട് വന്ന്. നിന്നെ അവിടെ കണ്ടപ്പോൾ ശരിക്കും നെഞ്ചു പൊട്ടുന്ന പോലെ തോന്നി. ആദിയുടെ കണ്ണുകൾ ചെറുതായി ഈറനായി, കൂടെ അല്ലുവിൻ്റെയും. ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, ഈ അന്നു തിരിച്ചു വരുമ്പോൾ എപ്പോഴാ വരിക? കുറച്ച് കണക്ക് തീർക്കാനുണ്ടേ. അതെ, അവളെ കണ്ട എൻ്റെ അമ്പുവിനെ അപേക്ഷിക്കാൻ വല്ല പ്ലാൻ ഉണ്ടെങ്കിൽ അറിയാലോ എന്നെ. ചൂണ്ടുവിരൽ നീട്ടിക്കൊണ്ട് അല്ലു പറഞ്ഞതും അർജു അവൻ്റെ വിരൽ പിടിച്ച് തിരിച്ചു. നീ എന്ത് ചെയ്യടാ? പിടിവിട്ടുകൊണ്ട് അർജു ചോദിച്ചു. ഞാൻ സമരം നടത്തും, അല്ലു ബെഡിൽ നിന്നെണീറ്റ് പറഞ്ഞു. നിരാഹാര സമരാണോ? ആദ്യം അല്ലുവിനെ ചിരിച്ചുകൊണ്ട് നോക്കി. അല്ല, ആഹാരം കഴിച്ചുള്ള നിരന്തരാഹാര സമരം. ഞാൻ വെറൈറ്റിയാ. അല്ലു അതും പറഞ്ഞ് പുറത്തേക്ക് ഓടി. ഇവനെ കൊണ്ട് അല്ല, അവനറിയില്ലേ അമ്പുവാണ് അന്നൂന്ന്? അർജു സംശയത്തോടെ ആദ്യം നോക്കി. എവിടുന്ന്? ഈ രാമായണ കഥ മുഴുവൻ കേട്ടിട്ട് രാമൻ സീതയുടെ ആരാന്ന് ചോദിച്ച പോലെ അവൻ്റെ അവസ്ഥ. നീ റെസ്റ്റ് എടുക്ക്, ഞാനെൻ്റെ കുഞ്ഞിൻ്റെ കാര്യം നോക്കട്ടെ. ഒരു കള്ളച്ചിരിച്ചുകൊണ്ട് ആദ്യം പുറത്തേക്ക് പോയി. പൊടുന്നനെ ആമി അകത്തേക്ക് കയറി വന്നു. ഈറനായ കണ്ണുകൾ കണ്ടതും അവന് മനസ്സിലായി എല്ലാം കേട്ടെന്ന്. അർജു എന്തോ പറയാൻ വന്നു, ആമി തടഞ്ഞു. അച്ഛനെ ഞാൻ കൊന്നോട്ടെ?
ആമിയുടെ വാക്കുകൾ കേട്ടതും അർജു ബെഡിൽ നിന്ന് ചാടി എണീറ്റു. വാട്ട്? നീ എന്താ പറയുന്നെന്ന് വല്ല ബോധമുണ്ടോ? സ്വന്തം അച്ഛനെ? അർജു ആമി ഉറ്റുനോക്കി. മോളാണെന്ന് പോലും നോക്കാതെ എൻ്റെ ശരീരത്തെ കാർന്നു അയാൾക്കില്ലാത്ത എന്ത് ബോധ എനിക്ക് വേണ്ട അജുവേട്ട. ആമിയുടെ വാക്കുകൾ കേട്ടതും അർജു തരിച്ചു നിന്നു. ആമി? അർജു ഞെട്ടൽ മാറാതെ വിളിച്ചു. അതെ അജുവേട്ട, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും കള്ളം പറയും? എൻ്റെ മനസ്സിൽ ഒരാൾ എന്നേ മരിച്ചു. ചെറുപ്പം മുതൽ ഓരോ സ്പർശനത്തിലും ഒരു മോളോടുള്ള വാത്സല്യത്തിൽ ഒളിപ്പിച്ചു വെച്ച കപടത. എല്ലാ പെൺമക്കളെയും പോലെ എനിക്കും എൻ്റെ ജീവൻ തന്നെയായിരുന്നു അച്ഛൻ. പക്ഷെ അച്ഛൻ എന്നെ ഏത് കണ്ണിലൂടെയാണ് കാണുന്നെന്ന് എനിക്കത് മനസ്സിലായതേയില്ല. വലിഞ്ഞു മുറുകുന്ന കൈകളിലെ ഭദ്രത തേടി എനിക്ക് കിട്ടിയത് ഓർക്കാൻ കൂടി ആഗ്രഹിക്കാത്ത കുട്ടിക്കാലം. എല്ലാവരും ചോദിക്കില്ലേ എന്താ ആമി ഇങ്ങനെയായി പോയതെന്ന്. ഈ മരവിച്ച മനസ്സുമായി ഞാൻ പിന്നെ എങ്ങനെയാവണം? എന്നോട് എന്നും നല്ലതായി സംസാരിച്ചത് അജുവേട്ടൻ മാത്രമാണ്. അജുവേട്ടൻ്റെ സ്നേഹത്തോടെയുള്ള ഓരോ ഇടപഴകലും അത്രയേറെ എന്നെ സ്വാധീനിച്ച്. അതാ ആ പ്രതീക്ഷയില്ല ആമി ജീവിച്ച്. പക്ഷെ അമ്പിളി, അവളാണ് അർജുവേട്ടനെ ഏറ്റവും യോജിച്ച്. അവൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും കളങ്കില്ലാത്തവളാ, എന്നെ പോലെയല്ല. അല്ലെങ്കിലും ഈ ലോകത്ത് ജീവിക്കാനുള്ള ഒരർഹത എനിക്കില്ല. ആമി കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നു വീണു. അർജു അവളുടെ അടുത്തിരുന്നു. ആമി, ഒരിക്കലും എനിക്ക് നിന്റെ വേദന എത്രയാണെന്ന് ഊഹിക്കാൻ പോലും പറ്റില്ല. പക്ഷേ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഇതിൽ. അയാളാ എല്ലാ തെറ്റും ചെയ്ത് ശിക്ഷ അനുഭവിക്കേണ്ടതും അയാളാ. അതും നീ തന്നെ ഇഞ്ചിഞ്ചായി കൊല്ലണം. അർജുവിന്റെ വാക്കുകൾ കേട്ടതും ആമി ദേഷ്യത്തോടെ എണീറ്റു. ഇനി ഒരു അഞ്ചു മാസം കൂടി കാത്തിരിക്കണം. ഇനി എൻ്റെ ജീവിതം അയാളോടുള്ള പകയാ. ആമിയുടെ കണ്ണുകളിൽ പകയെരിഞ്ഞു. എന്താ അയാൾക്കൊന്ന് ജയിലിൽ പോകാനായിട്ടാണോ നിന്റെ ബാക്കിയുള്ള ജീവിതം? അർജു രണ്ട് കൈയും മാറിൽ പിണച്ചു കെട്ടിയിട്ട് ചോദിച്ചു. ആ, വേറെന്താ ഇനി എനിക്ക് പ്രതീക്ഷിക്കാനുള്ളത്? കണ്ണുകളിൽ നിർവികാരത തളം കെട്ടി. നിനക്കാരെയും ഇഷ്ടമുണ്ടെന്ന് അമ്പിളി പറഞ്ഞല്ലോ. അർജു ആമിയെ തന്നെ നോക്കി നിന്നു. ഉണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു പെണ്ണിനെ കെട്ടാൻ ആരെങ്കിലും തയ്യാറാവൂ? അത്രയും പറഞ്ഞുകൊണ്ട് ആമി റൂം വിട്ടിറങ്ങി. അർജു അവൾ പോകുന്നത് നോക്കി നിന്ന് പതിയെ ബെഡിലേക്ക് കിടന്നു. മനസ്സ് അശാന്തമായിരുന്നു. റൗഡി റൗഡി അറിയോ, അല്ലി ഇപ്പോഴും എന്നെ അന്വേഷിച്ച് നടക്കുക. അമ്പിളി അർജുനരികിൽ നിന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അർജു എന്തോ ചിന്തിച്ചിരിക്കുകയായിരുന്നു. റൗഡി കേൾക്കുന്നുണ്ടോ? അമ്പിളി ഒന്നുകൂടി തട്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു. അർജു വിലങ്ങനെ തലയാട്ടി. മനസ്സിലപ്പോഴും ആമിയുടെ കരയുന്ന മുഖമായിരുന്നു. ഈ റൗഡി എന്താ ഒന്നും പറയാത്ത റൗഡി? പന്തങ്ങടെ പെരിച്ചാഴി പോലെ ഇരിക്കാൻ എന്തേലും പറ റൗഡി. അനു, ഒന്ന് നിർത്തുന്നുണ്ടോ? കലപില കലപിലാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. മനുഷ്യനെ കൂടെ സ്വസ്ഥ തരുമോ? സമാധാനക്കേടുണ്ടാക്കാനായിട്ട് ഓരോന്ന് കയറി വരും. അർജു ദേഷ്യപ്പെട്ടുകൊണ്ട് എണീറ്റുപോയി. ഞാനിപ്പോ സമാധാനക്കേടായോ? അമ്പിളി ചുണ്ട് വിളത്തിക്കൊണ്ട് പറഞ്ഞു. കണ്ണുകൾ അപ്പോഴേക്കും നിറഞ്ഞു പോയി. അല്ലെങ്കിലും എന്നെ ആർക്കും വേണ്ടല്ലോ. അമ്മ എൻ്റെ കൂടെ നിൽക്കാതെ പോയി. ഇപ്പം ഇതാ റൗഡി, എന്നെ ആർക്കും വേണ്ട. പരിഭവത്തോടെ ചുണ്ട് പിളർത്തിക്കൊണ്ട് അമ്പിളി ഇരുന്നു. എന്താണ് ഇപ്പോൾ കടലിൽ നോക്കിയിരിക്കുന്നത്? നിനക്ക് അർജുൻ്റെ അസുഖം തുടങ്ങിയോ? വിജയുടെ അടുത്തിരുന്നുകൊണ്ട് കാർത്തി ചോദിച്ചു. അവനും ചിരിച്ചു. പണ്ടത്തെ പോലെ അല്ലടാ, മനസ്സിലെന്തോ ഒരു വിങ്ങൽ, ഇഷ്ടമുള്ള ആരോ വേദനിക്കുന്ന പോലെ. വിജയുടെ വാക്കുകൾ കേട്ടതും കാർത്തി അവനെ മിഴിച്ചു നോക്കി.
അന്ന് മാളിൽ പോയി വന്ന മുതൽ ഞാൻ ശ്രദ്ധിക്കുക, നിനക്കെന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. ഇന്നുവരെ നീ ഒന്നും എന്നിൽ നിന്ന് മറച്ചു വെച്ചില്ല. നീ കാര്യം പറ. കാർത്തി വിജയെ നോക്കിയതും അവനൊന്ന് ചിരിച്ചു. അന്നത്തെ കാര്യങ്ങൾ മനസ്സിലേക്ക് ഓടി വന്നു. ആ കരിമിഴി കണ്ണുകളും. അന്നൊരു പെൺകുട്ടിയെ കണ്ടടാ മാളിൽ വെച്ച്. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്പാർക്ക് അടിച്ചു. അവളുടെ ആ കരിമിഴി കണ്ണും പിന്നെ ലിപ്സ്റ്റിക് ഇട്ട ചുണ്ടും. എൻ്റെ സാറേ, അവളുടെ ആ ചിരി, പിന്നെ ചുറ്റുമുള്ളൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ആ ചിരിയിൽ ഒരുപാട് വേദന ഒളിപ്പിച്ചു വെച്ച പോലെ മായാതെ അതിങ്ങനെ മനസ്സിലൊരു നോവായി കിടക്കുക. എന്താണെന്നറിയില്ലടാ, പക്ഷേ കണ്ട മാത്രയിൽ തന്നെ ഒരുപാട് ജന്മം എന്നിലേക്ക് അലിഞ്ഞു ചേർന്നവളെ പോലെ അങ്ങനെ തോന്നി എനിക്ക്. പറയുമ്പോൾ കണ്ണുകളിൽ പ്രണയം തിരതള്ളി. ഓ, അപ്പോൾ ഒരു ലവ് ആയിട്ട് ഫസ്റ്റ് സൈറ്റ് അടിച്ചു അല്ലേ? ഒരു കള്ളച്ചിരിയോടെ കാർത്തി ചോദിച്ചു. വിജയ് തലവെട്ടിച്ചു. എന്ത് പേരിട്ട് വിളിക്കണമെന്നറിയാത്ത ഒരു പ്രത്യേക വികാരം. പ്രണയമാണോ? അതും കണ്ട മാത്രയിൽ. അറിയില്ല. ഈ വികാരത്തെയാണ് കവികൾ പ്രണയമെന്ന് വിളിക്കുന്നത്. എന്താണെന്നോ എന്തിനാണെന്നോ അറിയാത്ത ഒരു പ്രത്യേക വികാരം. അത് ഹൃദയത്തിന് നൽകുന്ന കുളിർമ പ്രവചിക്കാൻ കഴിയില്ല. അത്രയേറെ ആഴത്തിലുള്ളതാണ് അതിൻ്റെ വേരുകൾ. നടന്നു വരുന്ന പാറുവിനെ നോക്കി അത്രയേറെ പ്രണയത്തോടെ പറഞ്ഞ് അവസാനിപ്പിച്ചു കാർത്തി. മോ നോക്കി വെള്ളർക്കാതെ അങ്ങോട്ട് ചെല്ല്, എന്നിട്ട് വേണം റൗഡി ബേബിയെ കാണാൻ പോവാൻ. വിജയ് കാർത്തി ഉന്തിത്തള്ളി പാറുവിൻ്റെ അടുത്തേക്ക് വിട്ടു. അല്ലയോ പ്രണയമേ, നിന്നിലെ നിന്നിലായി ഒരു നാൾ ഞാനും വന്നണയും. എന്നിലെ പ്രണയത്തിൻ്റെ ചൂടേറ്റ് ഒരു കുളിർമഴയായി പെയ്തിറങ്ങും. അന്ന് നീ അറിയും എന്നിൽ വേരുറച്ചു പോയ പ്രണയത്തെ. ഞാൻ അന്നുവിനോട് എന്തൊക്കെയാ പറഞ്ഞ് കൂടിപ്പോയി. ആരോട് ദേഷ്യപ്പെട്ടാലും അന്നുവിനോട്. ഓ ഷിറ്റ്! അർജു, നിനക്കെന്താ പറ്റിയേ? അർജു ദേഷ്യത്തോടെ കൈ ചുമലിനടിച്ചു. എന്തു പറ്റി അർജു? മാളു അർജുനടുത്ത് കുറച്ച് മാറിയെന്നോട് ചോദിച്ചു. അല്ല, ഏടത്തി ഒന്ന് ദൂരോട്ട് നിൽക്കുന്നേ? അർജു സംശയത്തോടെ മാളുവിനെ നോക്കി. നീ ദേഷ്യപ്പെട്ടിരിക്കല്ലേ അതാ, മാളു വിളിച്ചുകൊണ്ട് പറഞ്ഞു. അർജു ഒന്ന് പുഞ്ചിരിച്ചു. എന്താടാ, എന്തു പറ്റി? എന്നോട് പറയാൻ പറ്റുന്നാണീ പറ. മാളു ചോദിച്ചു. അർജു മാളുവിന് നേരെ തിരിഞ്ഞു. ഏയ് ഒന്നുമില്ല ഏടത്തി, അനുവിനോട് കുറച്ച് ദേഷ്യപ്പെട്ടു, അവൾക്ക് സങ്കടമായി കാണും. ഓ, അതാണോ വാവയുടെ അടുത്ത് വന്ന് ചെറിയമ്മ പരിഭവം പറഞ്ഞ്? വാവയുടെ അടുത്തോ? അർജു സംശയത്തോടെ മാളുവിനെ നോക്കിയതും അവൾ വയറ് തൊട്ട് കാണിച്ചു. ഈ അന്നുവിനെ കൊണ്ട്. അർജുന്റെ മുഖത്തെ പുഞ്ചിരിക്ക് സൂര്യന്റെ പ്രഭയുള്ളതായി തോന്നി മാളുവിന്. അവൾക്ക് കുട്ടികളുടെ സ്വഭാവം അറിച്ചു. ഈ മിറർ പോലെ നീ അങ്ങോട്ട് ചിരിച്ചാൽ ഇങ്ങോട്ടും അതേ ചിരി നൽകും. മറിച്ച് നീ ദേഷ്യപ്പെട്ട അതേപോലെ. നീ ഒന്നും മിണ്ടാൻ ചെന്ന് നോക്ക്, അപ്പൊ കാണാം. മാളു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അർജു സംശയത്തോടെ മാളുവിനെ നോക്കി. എൻ്റെ അന്നു ഞാനൊന്ന് അന്നു എന്ന് വിളിക്കുമ്പോഴേക്കും എന്നോട് വന്ന് മിണ്ടും. അർജു കൊച്ചുകുട്ടികളെ പോലെ പറയുന്നുണ്ട്. മാളു ചിരിച്ചുപോയി. എൻ്റെ അർജു, നിന്നെ കൊണ്ട് വയ്യ, നീ ഒന്ന് പോയി ശ്രമിച്ചു നോക്ക്, അപ്പൊ കാണാം നിന്റെ അനുവാണോ ഞങ്ങളുടെ അമ്പുവാണോ അവിടെ ഉള്ളതെന്ന്. മാളു വീറോടെ പറഞ്ഞു. അർജുവിന് ദേഷ്യം കൂടി. ഇപ്പൊ കണ്ടോ, ഞാൻ അന്നു എന്ന് വിളിച്ചാലേ എൻ്റെ അടുത്തേക്ക് ഓടിയെത്തും. ഉം, നീ വിളി അന്നു.
അർജു ടെറസിൽ നിന്ന് വിളിച്ചു കൂവിയതും കിച്ചണിൽ സ്ലാബിന്റെ മുകളിൽ നിന്ന് അല്ലു അമ്പിളിയും നേരെ ഭൂമിയെ തൊട്ടു. ഇനി റൗഡി ബേബിക്ക് ഭ്രാന്തായോ അന്നു എന്ന് വിളിക്കാൻ? അല്ലു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പിളി പല്ലിയരിച്ചു. ആ അന്നു വന്നേന്ന് തോന്നുന്നു നിന്റെ കാര്യം. ഗോവിന്ദ ഗോവിന്ദ ആനാരേ ഗോവിന്ദ. അല്ലു ഒരേ ടൂണിൽ പറഞ്ഞു. അമ്പിളി അവന്റെ കാല് നോക്കിയൊരു ചവിട്ട് കൊടുത്തു. ആ, എനിക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നോ കടന്നൽ കൂട്ടത്തിൽ കല്ലെറിയാൻ? കാല് പിടിച്ചുകൊണ്ട് അല്ലു പറഞ്ഞു. അമ്പിളി അവനിൽ ശ്രദ്ധയൂന്നി. അന്നു! അർജു ദേഷ്യത്തോടെ ഒന്നുകൂടി വിളിച്ചു. മാളു ഇതെല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അന്നു അല്ല കൊന്നു. ഈ അന്നു മനസ്സമാധാനക്കേടല്ലേ, പിന്നെ എന്തിനാ അന്നു അന്നു എന്ന് വിളിച്ച് കൂന്നേ? അമ്പിളി കെറുവോടെ മുഖം തിരിച്ച്. എടി, നീ അന്നുവിനെ കണ്ടുപിടിക്കേ, എന്നിട്ട് നമുക്ക് അവിടെ മൂട്ടിലെ ഓലപ്പടക്കം പൊട്ടിക്കാം. എന്ന റൗഡിയുടെ അന്നുവിളി മാറിക്കിട്ടും. ഇല്ലേലും ഈ അന്നു എന്ന് പറയുന്ന സാധനം അംബികാമ്മയുടെ മാധവങ്കിന്റെയും മോളല്ല, ഒരു ദരിദ്രവാസി ലുക്കുള്ള ചാളമേരിക്ക ചന്തവാസിയിലുണ്ടായ മോള്. അതും പറക്കും തളികയിലെ വാസന്തി. അയ്യോ കോമഡി. അല്ലു വയറൂത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പിളി ദേഷ്യത്തോടെ തവി കയ്യിലെടുത്തു. പിന്നൊന്നും നോക്കിയില്ല, തലമണ്ട നോക്കി തവിയുണ്ടെന്ന് പൊട്ടിച്ചു. ആ All the dreams like tingle star, the stars like what a beautiful people, so wow, wonderful, it's amazing. അമ്മേ ചിരി പഴങ്കഞ്ഞി. അല്ലമ്പു ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായേ? പറഞ്ഞു തീരും മുമ്പ് അമ്പിളി ഒന്നുകൂടെ കൊടുത്തു. അല്ലു ദാ കിടക്കുന്നു തറയിൽ. അമ്പിളി ദേഷ്യത്തോടെ തിരിഞ്ഞടക്കാൻ തുടങ്ങിയതും കയ്യും കെട്ടി നോക്കിക്കുന്ന അർജുനെയാണ് കാണുന്നത്. അവനെ കണ്ടിട്ട് മുഖം കൂട്ടിക്കൊണ്ട് അവനെ മൈൻഡ് ചെയ്യാതെ അമ്പിളി പോയി. ഹോ, ശ്വാസമുണ്ട്, കാറ്റ് പോയിട്ടില്ല. അല്ലുവിന്റെ മൂക്കിന് താഴെ കൈവച്ചുകൊണ്ട് ആദ്യം പറയുന്ന കേട്ടതും മാളു പല്ലിഞ്ഞരിച്ചു. കിന്നാരം പറയുന്നത് എടുക്കും മനുഷ്യ, മാളു പറഞ്ഞു. ആദ്യം മാളുവിനെ നോക്കി. ഷോ, എനിക്ക് നാണാ, അർജു നോക്കുന്നുണ്ടല്ലോ. നീ റൂമിലേക്ക് വാ, ഞാൻ എടുത്ത് കറക്കി തരാം. അതിൽ മാത്രം നിർത്തില്ല, ബാക്കിയൂടെ നോക്കാം. മാളുവിന്റെ സാരി തുമ്പ് പിടിച്ചുകൊണ്ട് ആദ്യം പറഞ്ഞു. മാളു പാളിക്കൊണ്ട് അർജുനെ നോക്കി. അവൻ ഇതേതാ സാധനം എന്നാണ് ആദ്യം നോക്കുകയാണ്. നിങ്ങൾ ഞാൻ എന്നെ എടുക്കാനല്ല, പോയി അല്ലുവിനെ എടുക്കാൻ ആദ്യേട്ടാ. മാളു പറഞ്ഞു. ആദ്യം അർജുനെ നോക്കി ഒരു പുളിച്ച ചിരിച്ചുകൊണ്ട് അല്ലുവിനെ പൊക്കിയെടുത്തു. കണ്ടുപിടിച്ചടാ, ഇവിടുത്തെ ഫ്രിഡ്ജിൽ ഇടയ്ക്കിടെ കാണാതെ പോകുന്ന ഫ്രൂട്ട്സ് എവിടേക്കാ പോകുന്നതെന്ന് ഞാൻ കണ്ടുപിടിച്ചു. അല്ലുവിനെ പിടിക്കുന്നതിനിടയ്ക്ക് ആദ്യം പറഞ്ഞ അല്ലുവിന്റെ കാല് പൊക്കിയെടുത്തെന്ന് അർജു അത് ശരിവെച്ചുകൊണ്ട് ചിരിച്ചു. എൻ്റെ അമ്മോ, കാണാനൊരു കോലല്ലെന്നേ ഉള്ളൂ, ഒടുക്കത്തെ വെയിറ്റ്. എൻ്റെ അമ്മോ, എൻ്റെ നടു. അല്ലുവിനെ സോഫയിലേക്ക് എടുത്ത് നടു നിവർത്തിക്കൊണ്ട് ആദി പറഞ്ഞു. മാളു, നീ ഇത്തിരി വെള്ളം എടുക്ക്. മാളു ജഗ്ഗെടുത്തോണ്ട് ആദി കൊടുത്തു. അല്ല, അല്ലുവിന്റെ കൈക്ക് ഇത്രയൊക്കെ ശക്തിയുണ്ടോ? അല്ലുവിന്റെ കിടത്തം നോക്കിക്കൊണ്ട് അർജു പറഞ്ഞു. ആദ്യം അല്ലുവിന്റെ മുഖത്തേക്ക് വെള്ളം തളിച്ചു. ഒന്ന് ഞെരുങ്ങിക്കൊണ്ട് അല്ലു എണീറ്റു. ഞാൻ ഇതെവിടെയാ? അല്ല, നിങ്ങളൊക്കെ ആരാ? ആരാ ചത്തത്? എപ്പോഴാ ശവമെടുക്കുന്നത്? അല്ലു മൂന്നാളെ നോക്കി ചോദിച്ചു. എടാ അർജു, എനിക്ക് തോന്നുന്നു നിന്റെ ഭാര്യ അവന്റെ മർമ്മം നോക്കി അടിച്ചതെന്നാ. കണ്ടാ പീച്ചും പേയും പറയുന്നത്. പിന്നെ മരം കുത്തിയതാ മീൻ കുത്തിയതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവളാ മർമ്മം നോക്കി അടിക്കുന്നത്. ആദ്യം പുജിച്ചുകൊണ്ട് അർജു പറഞ്ഞു. ഇത് റെഡിയാക്കാൻ എനിക്കറിയാം. ആദ്യം ഒന്നുകൂടെ അല്ലുവിനെ തലമണ്ട നോക്കിയൊന്ന് കൊടുത്തു. ഇനി പറയടാ, ഞാനാരാ, ഇവനാരാ, ഇവളാരാ? ആദ്യം ചോദിച്ചു. അല്ലു തലയൊടിഞ്ഞുകൊണ്ട് എഴുന്നേറ്റു.
എന്താ മാളുവെടുത്തി, നിങ്ങളുടെ കണവന് വീണ്ടും വട്ടായോ? വട്ടിതിന്റെ തന്തക്ക്. അതേടാ, എനിക്കാ വട്ട്. നിങ്ങളെ മൂന്നെണ്ണത്തിനെയും പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചില്ലേ? വേണു പറഞ്ഞതും മൂന്ന് അടുത്തടുത്തായി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.